ഈ FCI ഗോഡൗണിൽ കിടക്കുന്ന അരി കൊണ്ടുവന്ന് വില കൂട്ടി BJPക്കാരെ കൊണ്ട് വിറ്റഴിപ്പിച്ച നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും അല്പത്തരം എന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും ആക്ഷേപിച്ചിരുന്നു. എല്ലാവരും ആക്ഷേപിച്ചു അല്പത്തരം എന്ന് പറഞ്ഞ്. കേരളത്തിലെ മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു അല്പത്തരം. അപ്പം അതിനേക്കാൾ വലിയ അല്പത്തരമാണ് കേരള അരിയുടെ പേരിൽ ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ K Rice? എന്താ K Rice? 10 കിലോ അരി നേരത്തെ തന്നെ കൊടുക്കുന്നതാണ്. അത് അന്ന് ഇഷ്ടംപോലെ അരി ജയ, മട്ട, കുറുവ അരികൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പം അത് മാറ്റി ആ 10 കിലോ അരിക്ക് അകത്ത് തന്നെ 5 കിലോ ആയി മട്ട, കുറുവ, ജയ അരി വാങ്ങിക്കാനുള്ള പരിമിതപ്പെടുത്തി. ബാക്കി 5 കിലോ പച്ചരി ഉണ്ടാക്കാൻ ശ്രമിക്കാം എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പോൾ പുതിയ അരിയല്ല, കൂടുതൽ അരിയല്ല, ഈ 10 കിലോ തന്നെ കൊടുക്കുന്നില്ല, കഴിഞ്ഞ കുറേ നാളുകളായി കൊടുക്കുന്നില്ല. ഇപ്പം തന്നെ ഈ കെ റൈസിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം ഒരു സ്ഥലത്ത് അരിയില്ല, ഉദ്ഘാടനം മാത്രമാണ്. അപ്പം നരേന്ദ്രമോദിയേക്കാൾ വലിയ അല്പത്തരമാണ് ഇപ്പോൾ Pinarayi Vijayan കാണിച്ചിരിക്കുന്നത്. അവർ ചെയ്ത അല്പത്തരമാണ്, അതിനേക്കാൾ വലിയ അല്പത്തരം. ഇപ്പം ആകെയുള്ളത് എന്താ? K Rice എന്ന് എഴുതിയ സഞ്ചി മാത്രമാണ്. സഞ്ചി ഒരു പുതിയതായിട്ടുള്ള എന്തെങ്കിലും ആനുകൂല്യം ഇല്ല. നിലവിലുണ്ടായിരുന്നൊരു ആനുകൂല്യത്തെ പരിമിതപ്പെടുത്തുകയാണ് ഈ കെ റൈസിലൂടെ ചെയ്തിരിക്കുന്നത്. ഇവരാരെയാണ് കബളിപ്പിക്കുന്നത്? എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഇപ്പം തന്നെ പ്രതിസന്ധിയിലാണ് ആളുകൾ. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പ്രയാസപ്പെടുന്ന മനുഷ്യരെ ഇങ്ങനെ കളിപ്പിക്കരുത് എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോടും ഭക്ഷ്യമന്ത്രിയോടും എനിക്ക് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.